ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ മരണം വരെ കാത്തു സൂക്ഷിക്കേണ്ട ആദർശം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരുടെ വാക്കാണ് ഏറ്റവും ഒടുവിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായത്, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു. ഒരു മരണാസന്നനായ വ്യക്തിയെ നാം അഭിമുഖീകരിക്കേണ്ടി വന്നാൽ ആ മരണാസന്നനായ വ്യക്തിയോടുള്ള നമ്മുടെ ബാധ്യതയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലഖിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളിൽ മരണാസന്നരായ ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുവിൻ എന്നാണ്. ഇത്രമാത്രം പ്രാധാന്യമുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ്.